ആരവിടെ? ഓടിവരൂ. ഞാൻ അല്ല, നാം ഒരു കടുവയെ സ്വപ്നം കണ്ടു. ശാസ്ത്രമനുസരിച്ച് വായുള്ള മൃഗമാണ് കടുവ, തലയുള്ള മൃഗം മുതലയും. താൻ മിണ്ടരുത്. നാട്ടിൽ കടുവ ഇറങ്ങാൻ പോകുന്നു എന്നാ ഈ സ്വപ്നത്തിന്റെ അർത്ഥം. അയ്യോ, ആരവിടെ? ഇറങ്ങാൻ പോകുന്ന കടുവയെ പിടിക്കാൻ ആളെ വിളിക്കൂ. ആളെ തേടി ഭടന്മാർ എത്തിയത് പുക്കിളിപുരത്ത്. ഭടന്മാര് വന്നാട്ടെ, ഈ നാട്ടിൽ മഹാനായ ഒരു ശിക്കാരിയുണ്ട്. ഏ, എന്താ കാര്യം? ഭടൻ വന്നു ശിക്കാരി. പടം വന്നോ? ആരുടെ? പടമല്ല, ഭടൻ. എന്തിന്? ഇറങ്ങാൻ പോകുന്ന കടുവയെ പിടിക്കാൻ. ഏ, മഹാൻ മാഞ്ഞുപോയോ? മേലോട്ട് പോയ ശിക്കാരി മരക്കൊമ്പിൽ തങ്ങി. പക്ഷേ അവിടെ ഇരുന്ന് ഉറങ്ങുകയായിരുന്ന ഷേരുവിനെ തട്ടി താഴെയിട്ടു. അയ്യോ കടുവ, ഓടിക്കോ! പക്ഷേ കെ. കെ. സുഗു ആ മഹാസത്യം കണ്ടുപിടിച്ചു. ഓടണ്ട, ഇത് കടുവയല്ല, ശിക്കാരി തന്നെയാ. കടുവയെ പിടിക്കാൻ ശിക്കാരി കടുവയായി വേഷം മാറി. ഓഹോ, തകർപ്പൻ! കടുവാവേഷക്കാരൻ ശിക്കാരി കീ. പാവം ഷേരുവിന് നാട്ടിലെ മണ്ടന്മാരെ അത്ര പരിചയമില്ലല്ലോ. എന്റെ കാട്ടുമുത്തപ്പാ! ഏ, വീണോ? വീണതല്ല, ശിക്കാരി ഉറങ്ങാൻ കിടന്നതാ. മണ്ടന്മാർ ഷേരുവിനെ താങ്ങിപ്പിടിച്ച് കൊട്ടാരത്തിലെത്തിച്ചു. ഏ, കടുവയായി മാറിയെന്നോ? പക്ഷേ തോക്കെവിടെ? ആരെവിടെ? ശിക്കാരിക്ക് തോക്ക് കൊടുക്കൂ. നോക്ക് ശിക്കാരി, തോക്ക്. എന്തോർത്തിട്ടാണാവോ തോക്ക് കിട്ടിയ ഷേരു ഒറ്റയോട്ടം. ദേ ഓടി. ഓട്ടക്കാരൻ ശിക്കാരി കീ. അതേസമയം ലുട്ടാപ്പി പുട്ടാലുവിന്റെ ഗുഹയ്ക്കു മുന്നിൽ. ഈ മാന്ത്രിക ബ്രഷ് കൊണ്ട് തൊട്ടാൽ കടുവയുടെ രൂപം കിട്ടും. ഹയ്യടാ, കടുവവേഷം കെട്ടി ആളുകളെ പേടിപ്പിക്കാം. He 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 ഡണ്ടഡോം. കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടല്ലോ, ഷേരു തോക്കുമായി ഓടുകയാണ്. സൂത്രാ! അതിനിടയ്ക്ക് ഒരു മരച്ചില്ലയിൽ തോക്കിന്റെ കാഞ്ചുടക്കി. ഠോ! ഇങ്ങനെയൊക്കെ സംഭവിക്കുമോന്ന് ചോദിക്കരുത്. വെടിയുണ്ട കൊണ്ടത് കൃത്യം ലുട്ടാപ്പിയുടെ കുന്തത്തിൽ. ഏ? കുന്തം താഴെ. ലുട്ടാപ്പി ബോധം കെട്ട് താഴെ. വെടിയൊച്ച കേട്ട ഷേരുവും ബോധം കെട്ട് വീണു താഴെ. മണ്ടന്മാരായ നാട്ടുകാർ പിന്നാലെ എത്തുമല്ലോ. കടുവാ ശിക്കാരി വെടിവെച്ചു. കടുവ വീണു. ഭയങ്കരം, ദാ കിടക്കുന്നു കടുവ. പക്ഷേ ഈ കുന്തം? കടുവയുടെ അടുത്ത് കുന്തം. കെ. കെ. സുഗു തന്നെ ആ പ്രശ്നത്തിന് പരിഹാരം പറഞ്ഞു. പിടികിട്ടി, ശിക്കാരി വെടിവെച്ചത് കടുവയെയല്ല. പിന്നെ? കുന്തം കൊണ്ടുനടക്കുന്നത് ആരാ? ആരാ? ഭടൻ, അല്ലാതാരാ? ആൾക്കൂട്ടത്തിൽ നമ്മുടെ മണ്ടൻ സുബ്രുവും. സഹായത്തിന് ആളെ വേണം, അതിനാ ശിക്കാരി ഭടനെ കടുവയാക്കിയത്. ഏ, മുടിയുള്ള പേന. നല്ല മണം. മാന്ത്രിക ബ്രഷ് മൂക്കിൽ തൊട്ടാൽ ഏത് സുബ്രുവും കടുവയാകുമല്ലോ. ദേ പിന്നേം കടുവ. അതു പിന്നേം ശിക്കാരി പിന്നേം സഹായത്തിന് പിന്നേം കടുവയാക്കിയതാ. മണ്ടന്മാർ കൊട്ടാരത്തിലേക്ക്. ഹോ, കടുവയെ പിടിക്കാൻ കടുവയായ ശിക്കാരി ഭടനെയും പയ്യനെയും കടുവയാക്കി. അതും ഉറക്കത്തില്. ഉറക്കക്കടുവ ശിക്കാരി കീ. കടുവയായ ശിക്കാരി കീ. ഏ, ഞാൻ കടുവയായോ? എപ്പോ? എന്നിട്ട് ഞാനറിഞ്ഞില്ലല്ലോ.
കൊട്ടാരത്തിൽ കൊട്ടക്കണക്കിന് മണ്ടന്മാർ. പ്രഫോ, ഭടനെ ശിക്കാരി കടുവയാക്കി. ദേ കുന്തം. ഏ, എന്നെയോ? അയ്യോ! സത്യമായിട്ടും ഞാൻ കടുവയല്ല. ഇത് എന്റെ കുന്തവുമല്ലല്ലോ. ഏ, ഇതെന്തു കുന്തം? അയ്യോ! കുന്തമോടിക്കാൻ അറിയാത്തവർ ലുട്ടാപ്പിയുടെ കുന്തമെടുത്താൽ എങ്ങനെയിരിക്കും? അയ്യോ! ഭടന്റെ മൂക്കിന് താഴെ മാന്ത്രിക ബ്രഷ്. കൺഫ്യൂഷൻ കൂടുമെന്ന് കൂട്ടുകാർക്ക് ഉറപ്പായല്ലോ. ഭടൻ കൊട്ടാരത്തിലേക്ക് ഓടിക്കയറി വന്നത് ഈ രൂപത്തിൽ. പ്രഫോ! അയ്യോ, കുന്തക്കടുവ. തൊട്ടു പിന്നാലെ മറ്റൊരാളും ഓടിക്കയറി വന്നു. ശിക്കാരി. ഏ, ശിക്കാരി. ഏ, അതു ശിക്കാരിയല്ല. ശിക്കാരി കടുവയായില്ലേ, ദാ കിടക്കുന്നു. അപ്പോ ഇത് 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 ആ. ഇത് ശരിക്കുള്ള കടുവയാ. ശിക്കാരി അവനെ ശിക്കാരിയുടെ രൂപത്തിലാക്കി. ഏ, അപ്പൊ ഞാനോ? തന്നെ ശിക്കാരി കടുവയാക്കി. അപ്പോ കുന്തം പറന്നതോ? അത് അത് ആ, അത് കുന്തമല്ല, കിളിയാ. കിളിയെ ശിക്കാരി കുന്തമാക്കി. കുന്തം കിളി ശിക്കാരി കടുവ. ഒന്ന് തെളിച്ചു പറയാമോ? കെ കെ സുഗു തെളിച്ചു പറയാൻ പോകുന്നു. കൺഫ്യൂഷനുള്ള കൂട്ടുകാർ ശ്രദ്ധിച്ചിരിക്കണേ. ശിക്കാരി ശിക്കാരിയെ കടുവയാക്കി. എന്നിട്ട് ഭടനെ ശിക്കാരി കടുവയാക്കി. മൊട്ടത്തലയൻ പയ്യനെയും ശിക്കാരി കടുവയാക്കി. അതും സഹായത്തിനാ, സഹായത്തിനാ. അത് കഴിഞ്ഞ് കിളിയെ ശിക്കാരി കുന്തമാക്കി. അപ്പൊ ഞാനോ? ശരിയാണല്ലോ, തന്റെ കാര്യം വിട്ടുപോയി. ശിക്കാരി ആരെയാ ഈ കടുവയാക്കിയത്? ആദ്യം മുതൽ ഒന്നുകൂടി പറഞ്ഞു നോക്കാം. വേണ്ട വേണ്ട, പറയണ്ട. അപ്പൊ ഞാൻ ആരായിട്ട് വരും? മനസ്സിലായില്ലേ? താനാ ഒറിജിനൽ കടുവ. ഏ, എപ്പോ? ആരെവിടെ? ഒറിജിനൽ കടുവയെ ഓടിച്ചിട്ടു പിടിക്കൂ. സകലരും ശിക്കാരിയുടെ പിന്നാലെ ഓടി. മണ്ടന്മാരെ, ഞാൻ കടുവയല്ല. അത് ശിക്കാരി തീരുമാനിച്ചോളും. ഹയ്യടാ. കൃത്യസമയത്ത് ബോധം വീണ ലുട്ടാപ്പിയും ഷേരുവും മണ്ടന്മാരുടെ പിന്നാലെ ഓടി.